ഇസ്താംബുളിൽ മഴയത്ത് നടക്കണം, ഭയങ്കര തണുപ്പാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ ഇതാണ്, എൻ്റെ കൈ ഇതിൻ്റെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്. വ്ളോഗൊക്കെ ചെക്കണ എടുക്കണത് അതേമാതിരിയാണ്. ഈ വിരൽ മാത്രം ചുവന്ന് നടക്കണം. Very cold, too much cold. ഇസ്താംബുളിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു സ്ഥലമാണ് ഇവിടെ. അത് ഭയങ്കര സംഭവമാണ്. ഇവിടെ നിങ്ങൾ ടൂർ വരികയാണെങ്കിൽ വേറെ ഗൈഡിനൊന്നും കിട്ടിയില്ല എന്ന് വെച്ചാൽ ഈ ബസ്സിലാണ് കയറാം. ഈ ചുവന്ന ബസ്സിലാണ് നിങ്ങൾ അതിന് കയറി കഴിഞ്ഞാൽ നിങ്ങളെ ഇവിടുത്തെ മെയിൻ ടൂറിസ്റ്റിക് അട്രാക്ഷൻസൊക്കെ അടിച്ച് ഇങ്ങനെ കൊണ്ടുവരും. ഇംഗ്ലീഷിൽ മാത്രം, ഇംഗ്ലീഷിലും പിന്നെ കൊറിയൻ ലാംഗ്വേജിലൊക്കെ ഇതുണ്ട്, എക്സ്പ്ലനേഷൻ തരും നിങ്ങൾക്ക്. ഇപ്പം ഞങ്ങൾ അയാസോഫിന് നേരെ ഓപ്പോസിറ്റ് ഉള്ളത്. അയാസോഫിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മുടെ turkey ൻ്റെ സ്വന്തം തോക്കാണ്. turkey ഉണ്ടാക്കുന്ന കാറാണത്, തോക്ക്. നൂറ്റി പന്ത്രണ്ട് വിളിച്ചാൽ അവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാം. ടൂറിസ്റ്റ് പോലീസാണ്. തണുത്തിട്ടേ എന്തൊക്കെ പറയുന്നൊന്നും ശരിക്ക് വായിന്നാണ് പുറത്തേക്ക് തന്നെയില്ല. സമോസ ഇങ്ങനെ ആയ മൊത്തടാ. നാട്ടിൽ മിഞ്ഞാന്ന് വരെ മുപ്പത്തഞ്ച് ഡിഗ്രിയിൽ നിന്ന് ഞാൻ ഇവിടെ ഈ അഞ്ച് ഡിഗ്രി വന്ന് കണ്ട് പെടാപ്പേട് വിടുന്നു കൈസ്, പെടാപ്പേട് വിടുന്നു. Hop on hop off tours. ഇഷ്ടേ ഇത് പിടിച്ചാൽ കയറിയാൽ മതി, എന്നാൽ എല്ലായിടത്തും പോയി കണ്ടുവരാം. ഈ പൂച്ച സാർ എല്ലായിടത്തും ഉണ്ട്. പൂച്ച സാർ, പൂച്ച സാറിനും പട്ടി സാറിനുമാണ് ഇവിടുത്തെ മെയിൻ. പട്ടി സാറിനും അല്ലാതെ കണ്ടിട്ടില്ല വന്നിട്ട്.
Sarı marı നടക്കില്ല.
മഴയത്ത് ആ അത് മെയിനാണ്. ഇവിടെ ഈ കസ്താന എന്ന സാധനമുണ്ട്, അത് കാണിച്ചാൽ നിങ്ങൾക്ക്. Kestane abi selam aleyküm. Bunu bir çekiyorum, sorun olmaz değil mi? Şu ഇത് നമ്മുടെ ചക്കക്കുരു ഉണ്ടല്ലോ, അതേപോലെ സാധനമാണ്. Bunun İngilizcesi ne biliyor musun?
Chestnut.
Chest nut.
Chestnut.
He, chest nut. English ഇംഗ്ലീഷിൽ Chest nut എന്ന് പറയും. ഇതിങ്ങനെ അവിടെ ഈ തണുപ്പത്ത് ഇങ്ങനെ പൊള്ളിച്ചങ്ങാണ്ട് ഇങ്ങനെ തിന്നു കഴിഞ്ഞാണല്ലോ ഇതൊരു വേറെ വൈബാണ് ഈ സാധനം. ചക്കക്കുരു തിന്നുന്നത് അതേപോലെ തന്നെ, വേറൊരു വ്യത്യാസം ഇതിനില്ല. പിന്നെ കശ് കശത്തല്ലേ ഷുവ ആ നൂറ് ഗ്രാം എൺപത് ലിറ കേട്ടോ.
Pahalı bir şey herhalde.
ഏ പിന്നെ ഇവിടെ ഈ സാധനമുണ്ട്, ഇത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള എന്താണ് പുഴുങ്ങിയ കമ്പം. ഏ ഇത് പിന്നെ ഈ സാധനം വെച്ചിങ്ങാണ്ട് ഇങ്ങനെ കരിയിപ്പിച്ച് കൊടുക്കും. അത് നല്ല ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അതിന് ആകെ മുളകും പൊടിയൊക്കെ തേച്ച് ആകെ വൃത്തികേടാക്കും. ഇവനങ്ങനല്ല, ഇവനെ അങ്ങനെ മാന്യമായിട്ടുള്ള പരിപാടി, ഉപ്പ് തേക്കുമല്ലേ ടേസ്റ്റിന് വേണ്ടിയിട്ട്.